എടാ, നിന്നെ പേടിച്ച് അമ്മ പാത്താ വന്നേ. നീ അമ്മയുടെ ശബ്ദം കേട്ടപ്പോഴേ
പൈസ ഇല്ലായിരുന്നടാ. എടാ, ഇല്ലായിരുന്നടാ, ഒന്നുമില്ലായിരുന്നടാ. നീ ഇങ്ങനെ അങ്ങ് തുടങ്ങിയാൽ ഞാൻ എന്നാ ചെയ്യും? ഏ, നിന്നെ പേടിച്ച് ഞാനിവിടെ വന്ന് പാത്ത്. ഏ, പോവാന്നോ? അയ്യോ, ഡാ, പാത്രം എടുക്കാൻ പോവായിരിക്കും.
ആയിരിക്കും.
ഇത് അതെന്നായിട്ട് കൊടുക്കാനാ? എനിക്ക് വയ്യ, ഞാൻ പോവുക.
എടാ, അമ്മയുടെ പൈസ ഇല്ലായിരുന്നെന്ന് മോന് മുട്ടായി വാങ്ങിക്കാൻ.
എന്റെ പൈസ ഇല്ലായിരുന്നു മോനെ.
ആ, പൈസ ഇല്ലെന്ന് പറഞ്ഞോണ്ട് ചട്ടി താത്ത് വെച്ച് കേട്ടോ.
ആ.
അവന് പറഞ്ഞാൽ മനസ്സിലാവും അമ്മേ.
പിന്നെ എന്റെ പൈസ ഇല്ലായിരുന്നു മോനെ, പൈസ ഇല്ലായിരുന്നു കുഞ്ഞേ. ഡാ മോനെ, ഞാൻ വരുന്നില്ല. ഈ മാങ്ങ അവിടെ നിന്ന് വിളിച്ച് തരാമെന്ന് പറഞ്ഞു വിളിച്ചതാ.
അത് എന്തിനാ അമ്മയ്ക്ക് ചിരട്ടാ?
ഏ?
അമ്മയ്ക്ക് ചിരട്ട എടുത്ത് തരുവാണോ? പൈസ ഇല്ലെന്ന് പറഞ്ഞാൽ ചിരട്ട എടുത്ത്.
ചേട്ടാ എടുത്ത് തേട്ടാനായിരിക്കും.
നീ ഇവിടെ ചെന്നാൽ അമ്മയ്ക്ക് 10 പൈസ കിട്ടും.
ആ, പോടാ നമുക്ക്. ഏ, ഡാ, പോ പോ കുഞ്ഞേ.
ഒരു കവറ് പാലെടുത്തോണ്ട് വരാൻ അമ്മയ്ക്ക്.
ചായ കുടിക്കണ്ടേ? ആ, ഓടിപ്പോയിച്ചു വാ.
ചെല്ലേ ചെല്ലേ, പാലുണ്ടോ നോക്കിയാ ഫ്രിഡ്ജിൽ. അമ്മയ്ക്ക് ഒരു ചായ ഇട്ട് കൊടുക്കട്ടെ.
പാലെടുത്ത്.
ഇന്നൊന്നും അമ്മയ്ക്ക് തരുന്നില്ലെന്നാ. നോക്കി, എന്നും എന്തുവാണ് അമ്മ കൊണ്ടു തരുന്നത്? ഈയിടെ ഇത്തിരി കൊണ്ടു തന്നല്ലേ. ആ, ഫ്രിഡ്ജ് തുറന്നേ. പോയിട്ടെങ്കിൽ പോന്നമ്മേ. എടാ, കൊള്ളാമല്ലോ പൊന്നു.
ഇവനെ കൊള്ളാം.
ഇവൻ ആര് മോനല്ലേ?
ഈയോടി.
ഫ്രിഡ്ജിനടുത്ത് വരെ പോയിട്ട് അവൻ തിരിച്ചു പോന്നു. മോനെ, ഡാ ലൂക്കാച്ച, ഫ്രിഡ്ജ് തുറന്നേ. കൊടുക്കുന്നില്ലെന്നാ അമ്മയ്ക്ക്. ആ, പാലുണ്ടോ നോക്കിയേ. പാലുണ്ടോ നോക്കിയേ. ആ, പാലുണ്ടമ്മേ, ഇങ്ങോട്ട് വാ. ആ, അങ്ങോട്ട് പോ. ആ ഫ്രിഡ്ജ് അടയ്ക്കണ്ടേ അമ്മയ്ക്കാ? ആ, മേടിച്ചോ.
ഇതാ ഇതാ, ചായ ഇടട്ടെ, ചായ ഇടട്ടെ. വാ, വാ.
വിട, പാലിതാ, താ എടുക്ക്. ആ.
പാലിതാ, ചായ ഇടാനേ.
ചായ ഇട്ട് കൊടുക്കട്ടെ അമ്മയ്ക്ക്?
ചായ ഇടണ്ടേ, ചായ ഇടണ്ടേ? അയ്യോ, ഇങ്ങനെ കയറി കൊണ്ടോ മനുഷ്യനെക്കാളും. എനിക്ക് വയ്യ, എനിക്ക് വയ്യടാ, എന്റെ ദൈവമേ.
പൊന്നുവേ, അമ്മയ്ക്ക് ചായ ഇട്ട് കൊടുക്കട്ടെ?
ഇവിടെ കാണാൻ കിടന്ന്.
എന്നാ പൊന്നെ അമ്മയോടൊരു സ്നേഹമില്ലാത്ത ഇന്ന്?
അയ്യോ.
എന്നും അങ്ങനെ തിന്നാൻ കൊണ്ടുവരാൻ പറ്റുമോടാ? നീ എന്നും പൈസ കൊടുക്കുന്നുണ്ടോ? ഇല്ലല്ലോ.
മാല എന്തിയേ? ഇത് മാലയാണോ?
അത് ഭയങ്കര കനം അമ്മ, അവന്റെ കഴുത്തേട്ടിട്ടെ.
ഏ?
ഭയങ്കര കനം.
ഇതിനോ?
അല്ല, അവന്റെ ബെൽറ്റ് ആ തൊടലിന്.
ആ.
ഇവനിങ്ങനെ കുടുക്കാക്കുണ്ടിയായിട്ട് നടക്കണം, അതാ ഇഷ്ടം. ഞാൻ പിന്നെ ഇന്നലെ ചുമ്മാ ഒരു തുണി പോലത്തെ ഒരു സംഭവം ബെൽറ്റ് പോലെ കെട്ടിയതാ. അത് ചൂടുമല്ലേ, എല്ലാം കൂടെ കഴുത്തിലിടണ്ടാ. പൊന്നെ, ദേ ലൂക്കാ, ഇതെന്നെ അമ്മയോട് സ്നേഹമില്ലാത്ത ഇന്ന്? ഇതേ അമ്മ മാങ്ങാപ്പഴം തരാം, ഒന്ന് പാത്രം എടുത്തോണ്ട് വരാൻ. ദേ അമ്മ, അതേ അമ്മ നല്ല പഴുത്ത മാങ്ങ അമ്മയ്ക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ആണോ? പഴുത്ത മാങ്ങയാണോ?
ഏ.
ഇത് എവിടെ നിന്ന് പോയി പെറുക്കുന്ന അമ്മേ?
അവിടെ ആ മുറ്റത്തെ മാവേലുണ്ടായിരുന്നു, എല്ലാം തീർന്നു പോയി.
ആണോ?
വീട്ടുകാർ പെറുക്കുകയല്ലേ, പിന്നെ നമുക്ക് പെറുക്കാനൊക്കെ.
ആ.
മാങ്ങ വേണോടാ? ഏ?
അമ്മ രാവിലെ മാങ്ങായും കൊണ്ട് വന്നതാ മാങ്ങ. ഇത് കറി വെക്കത്തില്ലേ അമ്മേ മാങ്ങ?
ആ.
ആ ചെറുത് കറി വെക്കാം അല്ലേ?
ആ.
ഉം.
മറ്റേ.
പൊളി തിന്നാലോ.
അതെങ്ങനെയാ അമ്മ കറി വെക്കുന്നേ?
തൊലി പൊളിക്കണം.
തൊലി പൊളിച്ചിട്ടാണോ വേവിക്കുന്നേ? ആ
ആ, എന്നിട്ട് അടുപ്പ് വേകണം.
ആ
ഇത് പൊളിച്ച് വെന്ത് പച്ചമുളകൊക്കെ പൊളിച്ച് അരിഞ്ഞിട്ട് ഉള്ളിയൊക്കെ ഇട്ട് തിളയ്ക്കും.
വേവിക്കണം.
ഒന്ന് രണ്ട് തിളയ്ക്കുമ്പോൾ തേങ്ങ അരച്ചൊഴിക്കണം.
തേങ്ങ, ജീരകവും വെളുത്തുള്ളി
ജീരകവും വെളുത്തുള്ളി ഒരെണ്ണം വല്ല ഇട്ടാൽ മതി.
ആ അരച്ച് ചേർക്കണം.
തേങ്ങ
അരച്ച് ചേർക്കണം.
അരച്ച് ചേർക്കണം.
എന്നിട്ട് കടുക് വറുത്തെടുക്കണം. അത്രയേ ഉള്ളൂ.
ആ, കടുക് വറുത്ത്.
എന്നാൽ തൈരൊഴിക്കുമോ?
ഇല്ല, തൈര് ഒഴിക്കുകയില്ല.
വേണ്ട, ഇല്ല. പിന്നെ മാമ്പഴ പുളിശ്ശേരി പറയുന്നത്
ആ, അതാ വെക്കുന്നത്.
ആണോ?
മോരൊഴിക്കുകയില്ല.
അപ്പോൾ അങ്ങനെ മാമ്പഴത്തിൻ്റെ റെസിപ്പിയും പറഞ്ഞു തന്നു.
കറി വെച്ചില്ലേ?
ഇല്ല, ഞാൻ വെച്ചില്ല. അമ്മ ഇപ്പോഴല്ലേ കൊണ്ടുവന്നേ? കറി വെച്ചില്ലേ നീ? അമ്മയ്ക്ക് എന്നാടാ ഇന്നാളി കൊണ്ടുവന്ന മൊത്തം തിന്നമ്മേ.
ഇന്നാൾ കൊണ്ടുവന്ന് കറി വെക്കണമെന്ന് പറഞ്ഞില്ലേ?
എന്നാ പൊന്നാ അങ്ങനെ ഇരിക്കുന്ന വിഷമിച്ചേ?
അയ്യോ,
അത് അമ്മയൊക്കെ നോക്കി വിഷമിച്ചിരിക്കുന്നു.
എന്നെ നോക്കുക. എനിക്ക്
എന്നും എന്തുവാ മോനെ കൊണ്ട് തിന്ന്? ഈയിടെ അമ്മ വന്നപ്പോൾ ഇഷ്ടം പോലെ സാധനം കൊണ്ട് തന്നല്ലേ തിന്നാൻ.
ഇവിടെ ഇവിടെ ഒന്നും ഇരിപ്പില്ലല്ലേ. എനിക്ക് വയ്യ. മുഖമൊക്കെ ഇരിക്കുന്നത് കണ്ടോ?
ആ അമ്മ പറയുന്ന കേട്ടോ, കുഞ്ഞമ്മയോട് പിണക്കാന്ന്.
എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ.
ഇനി ബാ, ഇനി വന്നേ, ഒരു കാര്യം ചോദിക്കാം. ഇനി വന്നേ, നമ്മളെ ഇനി വന്നേ ബാ.
അത്
അമ്മയൊന്നും കൊണ്ടുവന്നില്ലെങ്കിൽ അമ്മയ്ക്ക് തരാവുന്ന കിഴങ്ങ് പെറുക്കുക. എന്നാ പോനാ, എന്തുവാ പെറുക്കിയത് അമ്മയ്ക്ക്? കൊണ്ടുപോടാ എൻ്റെ ഉരുളക്കിഴങ്ങ് ഇവിടെ ഇവിടെ കൊണ്ടുപോടാ. അമ്മയ്ക്ക് ഉരുളക്കിഴങ്ങൊന്നും വേണ്ട,
എനിക്ക് വേണ്ട എൻ്റെ ഉരുളക്കിഴങ്ങ് ഒന്നും.
തന്നെ ഇവിടെ. അയ്യോ, ഇതെന്തിന് ഇവിടെ താ? ഭയങ്കര പിണക്കാണല്ലോ അമ്മേന്ന്. ഇന്ന് തന്നെ അമ്മയോടൊരു സ്നേഹവും ഇല്ലാത്തേ. കുഞ്ഞെ പമ്മി ഇരിക്കുവാണോ? സ്നേഹമൊക്കെ ഉണ്ട് കുഞ്ഞ്, സ്നേഹമുണ്ട്.
സ്നേഹമുണ്ട്, പിന്നെ കെറിവ് കടിക്കില്ലേ?
കെറിവ് കാണിക്കുവോ കുഞ്ഞ്?
ഒന്നും കൊണ്ടുവരാത്ത കെറിവ്. എനിക്ക് വയ്യ. ഈ കൊച്ചിനെ എന്നാ ചെയ്യും ഞാൻ? ഇങ്ങോട്ട് വരാൻ
എനിക്ക് തോന്നി അമ്മ ഫ്രണ്ട് വഴി പാത്ത് വന്നപ്പോഴേ
അവന് മനസ്സിലായി.
അമ്മയുടെ ശബ്ദം കേട്ടപ്പോഴേ അവനോടി അടുക്കള വഴി വന്നാ കണ്ടോ.
ഡാ ഞേ എടാ മോനെ.